ഇസ്രയേലിന്റെ യുദ്ധത്തിൽ മരിച്ച ഗാസക്കാരുടെ എണ്ണം നാൽപ്പത്തി ആറായിരം തികഞ്ഞു. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ കുറഞ്ഞത് നാൽപ്പത്തി ആറായിരത്തി ആറ് പാലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിന്റെ നാനൂറ്റി അറുപത്തി ഒന്ന് ദിവസമാണ് ഗാസയിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം നാൽപ്പത്തി ആറായിരം കവിയുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള യുദ്ധവിജയങ്ങൾ ഗാസയിൽ കരസ്ഥമാക്കി. അതോടൊപ്പം തന്നെ ഗാസ പരിപൂർണമായിട്ട് ഇസ്രയേലിലേക്ക് അതിന് കീഴിലാവുകയും ചെയ്തു. പാലസ്തീന്റെ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇസ്രയേൽ പിടിച്ചടക്കി. അതോടൊപ്പം തന്നെ സിറിയയിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ഇസ്രയേൽ നേടുകയും ചെയ്തു. ഗലോൺ കുന്നുകൾ അടക്കം സിറിയയുടെ തലസ്ഥാന നഗരം ഉൾപ്പെടെ ഇസ്രയേൽ കൈവശപ്പെടുത്തുകയും ചെയ്തു. സിറിയയുടെ നല്ലൊരു ഭാഗവും ഇസ്രയേൽ കൈവശപ്പെടുത്തി യമനിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ഇസ്രയേൽ ഉറപ്പിച്ചു. ലെബനോനിൽ ഇസ്രയേലിന്റെ വലിയ തോതിലുള്ള അധിനിവേശമുണ്ടായി. ഭാഗങ്ങൾ മുഴുവൻ ഇസ്രയേൽ സൈന്യത്തിന്റെ കൈവശമാണ്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇസ്രയേൽ സൈന്യം തന്നെയാണ് തലസ്ഥാനം ഉൾപ്പെടെ തെക്കൻ ലെബനോനിൽ എല്ലാം തന്നെ സ്വാധീനം ഉറപ്പിച്ചിട്ടുള്ളത്. ഇതിനിടെ ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിൽ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാവുകയാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നാൽപ്പത്തി ആറായിരം പേരിലേക്ക് എത്തുമ്പോൾ എത്ര പേരെ കാണാതായി, എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ ഇതുവരെയും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് ഇരുപതിനായിരത്തോളം ആളുകളെ ഇസ്രയേൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. ആയിരക്കണക്കിന് ആളുകൾ തകർന്ന അവശിഷ്ടങ്ങൾക്കുള്ളിൽ ഗാർഗിലുണ്ട് എന്നും ഇതുവരെ അവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായിട്ടില്ല എന്നും വ്യക്തമാകുന്നത്. ഇതിനിടെ എടുത്തു പറയേണ്ടത് ഹമാസിന്റെ തലവനായിട്ടുള്ള സിൻവാറിനെ ഇസ്രയേൽ സൈന്യം ഗാസയിൽ വധിച്ചതാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും വലിയ ഓപ്പറേഷനായിരുന്നു തലവൻ യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തിയത്. വേട്ടയാടി കൊണ്ടുപോകുന്ന ഒരു മൃഗത്തെ പോലെ അതേ ലാഘവത്തോടെ ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് യഹ്യ സിൻവാറിന്റെ മൃതദേഹം സ്ട്രക്ചറിൽ വെച്ച് കെട്ടി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഇസ്രയേലിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ മൃതദേഹം എത്തുകയും ആ പോസ്റ്റ്മോർട്ടം നടക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. കൊലപ്പെടുത്തിയതിനു ശേഷം കടലിൽ കെട്ടിത്താഴ്ത്തിയതുപോലെ ഒരു സ്മാരകം പേരിൽ ഉയരാതിരിക്കാനുള്ള നടപടി സ്വീകരിച്ചതുപോലെ തന്നെ കാര്യത്തിലും ഇസ്രയേൽ കടുത്ത നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ചിലർ പറയുന്നു. ഇസ്രയേൽ മൃതദേഹം നശിപ്പിച്ചു കളഞ്ഞതായി പറയുന്നു. ഇതേ സമയം മറ്റൊരു വിലയിരുത്തൽ യുദ്ധവിരാമം ഉണ്ടാകുമ്പോൾ വെടിനിർത്തൽ രേഖയ്ക്ക് ശേഷം ഇസ്രയേൽ ഹമാസിന് യഹിയ സിൻവാറിന്റെ മൃതദേഹം വിട്ടുകൊടുക്കും എന്നാണ്. അത് ഇതുവരെ ഇസ്രയേലിന്റെ രഹസ്യ കേന്ദ്രത്തിലോ ഹമാസിന്റെ തലവൻ യഹിയ സിൻവാറിന്റെ മൃതദേഹം സൂക്ഷിക്കുമെന്നും വിലയിരുത്തുന്നു. എന്നാൽ ഇത്തരം ഒരു വാദത്തിന് പ്രസക്തിയില്ല എന്ന് ഇസ്ലാമിക പണ്ഡിതർ പറയുന്നത്.
പഴകിയ മൃതദേഹങ്ങൾ, ഫോട്ടോകൾ, മരിച്ചവരുടെ ചിത്രങ്ങൾ, അവരുടെ സ്മരണകൾ എന്നിവ ഇസ്ലാമിക രീതിയിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മൃതദേഹത്തിന് വലിയ തോതിലുള്ള ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അതേസമയം ആദ്യം യുദ്ധം തുടങ്ങിയത് ഹമാസ് ആണ്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാവിലെ ഏഴ് മണിക്കാണ് ഇസ്രായേലിന്റെ സുരക്ഷാ വേലികൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണമുണ്ടാകുന്നത്. തെക്കൻ ഇസ്രായേൽ ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിലും സ്ഫോടനത്തിലും ആയിരത്തി ഇരുന്നൂറോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടതും. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ഹമാസ് ബന്ദികളാക്കി. ഇസ്രായേൽ പലതവണ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തെങ്കിലും ഹമാസാണ് ഒരടി പോലും പുറകോട്ടില്ല എന്ന നിലപാട് സ്വീകരിച്ചതും. ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവർ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഒരു വിവരവുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ഇസ്രായേലുമായി വൈകാതെ ഒപ്പിടുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാറിന്റെ ഭാഗമായി മുപ്പത്തിനാല് ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാകുമെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ഇവരുടെ പട്ടിക ഹമാസ് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന വിവരം ഹമാസ് നൽകിയിട്ടില്ല എന്നും ഇസ്രായേൽ കഴിഞ്ഞ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മധ്യസ്ഥർ വഴി ഇസ്രായേൽ കൈമാറിയതാണ് മുപ്പത്തിനാല് ബന്ദികളുടെ പട്ടികയെന്നും ഹമാസ് ഉണ്ടാക്കിയതല്ല എന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം ഹമാസും സ്ഥിരീകരിച്ചു. ഇസ്രായേൽ യുദ്ധം നൽകിയ പട്ടികയിലെ മുപ്പത്തിനാല് പേരെയും ബന്ദി മോചന കരാറിന്റെ ആദ്യഘട്ടമായി വിട്ടയക്കാൻ തീരുമാനിച്ചെന്ന വാർത്താ ഏജൻസിയായ എ എഫ് പി ഹമാസ് പറഞ്ഞതായി വ്യക്തമാക്കുന്നു. ഗാസയിൽ ബന്ദികളായിരിക്കുന്ന എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും രോഗികളെയും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കടന്നുകയറിയ ഹമാസ് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയത്. ഇതിൽ എൺപത് പേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലുണ്ടായ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വിട്ടയച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പാലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു. ബാക്കി തൊണ്ണൂറ്റി ആറ് പേർ ഗാസയിലുണ്ട്. മുപ്പത്തിനാല് ബന്ദികൾ മരിച്ചെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. വെടിനിർത്തൽ കരാർ ഉടൻ ഉണ്ടാകുമെന്നും യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം മാത്രമേ ഇതുണ്ടാകാൻ ഇടയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പതിനഞ്ച് മാസം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് പേർ മരിച്ചിരുന്നു. News desk Karma News.